Piravom ഇലഞ്ഞിയിൽ സ്കൂൾ ബസ്സുകൾ കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ പന്ത്രണ്ടോളം കുട്ടികൾക്ക് പരിക്കേറ്റു. ആരുടെയും പരിക്ക് ഗുരുതരമല്ല. കുട്ടികളെ മോനിപ്പിള്ളി കൂത്താട്ടുകുളം സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റി. അമൽനാഥ് പാടിച്ചാൽ ചേരുകയാണ്. അമൽ, എങ്ങനെയാണ് ഈ അപകടമുണ്ടായത്? കുഞ്ഞുങ്ങളുടെ ആരോഗ്യസ്ഥിതി എങ്ങനെ?
അസിത, ഇന്ന് വൈകുന്നേരം നാല് മണിയോടുകൂടിയാണ് ഈ അപകടം നടക്കുന്നത്. പിറവം ഇലഞ്ഞിയിലാണ് രണ്ട് സ്കൂൾ ബസ്സുകൾ കൂട്ടിയിടിച്ച് അപകടമുണ്ടാകുന്നത്. ഇലഞ്ഞി സെന്റ് ഫിലോമിനാസ് പബ്ലിക് സ്കൂളിലെയും ഞീഴൂർ സെന്റ് കുര്യാക്കോസ് സ്കൂളിലെയും ബസ്സുകൾ തമ്മിലാണ് കൂട്ടിയിടിച്ചത്. ഈ അപകടത്തിൽ പന്ത്രണ്ടോളം കുട്ടികൾക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഉടൻ തന്നെ അവിടെ ഉണ്ടായിരുന്ന നാട്ടുകാരും കൂടെ ഉണ്ടായിരുന്നവരും ചേർന്ന് ഈ കുട്ടികളെ തൊട്ട് സമീപമുള്ള മോനിപ്പിള്ളി കൂത്താട്ടുകുളം സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. ഈ അപകടത്തിൽ പന്ത്രണ്ടോളം കുട്ടികൾക്ക് പരിക്കേറ്റിട്ടുണ്ട്. എന്നാൽ ആരുടെയും പരിക്ക് ഗുരുതരമല്ല എന്നാണ് നിലവിൽ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. അതേസമയം തന്നെ ഈ രണ്ട് സ്കൂൾ ബസ്സിലെയും ഡ്രൈവർമാർക്കും പരിക്കേറ്റിട്ടുണ്ട്. ഇവരുടെ പരിക്കും ഗുരുതരമല്ല എന്ന വിവരമാണ് നിലവിൽ ഇപ്പോൾ ആശുപത്രിയിൽ നിന്നും ലഭ്യമാകുന്നത്. ഇന്ന് വൈകുന്നേരം നാല് മണിയോടുകൂടിയാണ് സ്കൂൾ വിട്ട് കുട്ടികളെയും കയറ്റി വീടുകളിലേക്ക് പോകുമ്പോഴായിരുന്നു ഈ രണ്ട് ബസ്സുകളും തമ്മിൽ കൂട്ടിയിടിക്കുന്നത്. ഇതിൽ ഏകദേശം ഒരു മുപ്പതോളം കുട്ടികൾ ഉണ്ടായിരുന്നു എന്നാണ് നിലവിൽ ഇരു ബസ്സുകളിലും മുപ്പതോളം കുട്ടികൾ ഉണ്ടായിരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. അതിൽ പന്ത്രണ്ടോളം കുട്ടികൾക്കാണ് പരിക്കേറ്റത്. ഒപ്പം തന്നെ രണ്ട് ഡ്രൈവർമാർക്കും പരിക്കേറ്റിട്ടുണ്ട്. എന്നാൽ ആരുടെയും നില ഗുരുതരമല്ല എന്നാണ് നിലവിൽ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. അസിത.
അമൽനാഥ് പാടിച്ചാലാണ് വിവരങ്ങൾ നൽകിയത്.